വയോധികയ്ക്ക് തൊഴിലുറപ്പിൽ പഞ്ചായത്ത് അധികൃതർ ജോലി നിഷേധിക്കുന്നതായി പരാതി. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ താമസക്കാരിയായ പുതുപ്പറമ്പിൽ ലക്ഷ്മിക്കുട്ടിയമ്മയ്ക്കാണ് എട്ടു മാസമായി ജോലി നിഷേധിക്കുന്നത്. വിഷയത്തിൽ നിരവധി പരാതികൾ നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല. ഒടുവിലായി പ്രധാനമന്ത്രിക്ക് പരാതി അയച്ച് കാത്തിരിക്കുകയാണ് ഈ വയോധിക.
എനിക്ക് മരുന്ന് മേടിക്കാൻ പറ്റുന്നില്ല മകനെ. എനിക്ക് ശ്വാസകോശം ചുരുങ്ങുന്ന ഇതുണ്ട്. പിന്നെ എനിക്ക് ഈ വാക്സിൻ എടുത്ത് എൻ്റെ കഴുത്ത് മുഴുവനും ചുരുങ്ങി പോയായിരുന്നു. ആ കഴുത്തേൽ ആറ് വരിച്ചിൽ കയറ് വരിഞ്ഞ പോലെ. ഒടുവിൽ ഞാൻ എത്ര നാൾ ആശുപത്രിയിൽ പോയി മരുന്ന് മേടിച്ചതിന് ശേഷം ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇത്രയും അങ്ങ് ചുരുങ്ങുക. പിന്നെ ശ്വാസകോശം ചുരുങ്ങുന്നുണ്ട്, പിന്നെ ഷുഗറുണ്ട്, കൊളസ്ട്രോളുണ്ട്. പിന്നെ ഈ രണ്ട് മുട്ടും എനിക്ക് അനക്കത്തില്ല, എനിക്ക് നടക്കത്തില്ല.
ഇതാണ് ലക്ഷ്മിക്കുട്ടിയമ്മയുടെ അവസ്ഥ. നിരവധി രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന ഇവർക്ക് ഏക ആശ്രയമായിരുന്നു തൊഴിലുറപ്പിലെ ജോലി. എന്നാൽ കഴിഞ്ഞ എട്ട് മാസമായി തൊഴിലുറപ്പിൽ ജോലി നിഷേധിക്കുന്നതായാണ് ഇവരുടെ പരാതി. ജോലിയില്ലാത്തതിനാൽ തന്നെ മരുന്ന് പോലും വാങ്ങുവാൻ സാധിക്കുന്നില്ല.
എനിക്കിപ്പം ഞാൻ എട്ട് മാസമായി. കഴിഞ്ഞ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്ന് ഇരുപത്തിനാല് ഇരുപത്തി മൂന്നിൽ കൊണ്ടുവന്ന് പരാതി വെച്ചിട്ട് അപേക്ഷ വെച്ചിട്ട് നാളിതുവരെ പണി തന്നിട്ടില്ല. ഞാൻ പോകാത്ത സ്ഥലങ്ങളില്ല. പൈനാവി വരെയും പോയിട്ട് എനിക്ക് പണി തന്നില്ല. ഇവരെല്ലാവരും ഒത്താണ് ഇതിൻ്റെ പുറകെ ഉള്ളത്. ഇവരെ ഇവരെ നമുക്ക് ഒരിടത്തും പരാതി കൊടുക്കാൻ പറ്റത്തില്ല. പരാതി കൊടുത്താൽ ഉടനെ തന്നെ മേറ്റുമാരെ പഞ്ചായത്ത് വിളിച്ച് പറയും. പഞ്ചായത്തിൽ നിന്ന് ഉടനെ മേറ്റുമാരെ വിളിച്ച് പറയും. ഒടുവിൽ നമുക്ക് നമ്മൾ കുറ്റക്കാരും അവരും നല്ലവരും.
തൊഴിലുറപ്പ് ജോലികളിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയതാണ് തനിക്ക് ജോലി നിഷേധിക്കുവാൻ കാരണമെന്നാണ് ലക്ഷ്മിക്കുട്ടിയമ്മ പറയുന്നത്.
ഓംബുഡ്സ്മാൻ അന്വേഷിക്കാൻ വന്നിട്ട് അങ്ങേര് പറഞ്ഞ കാര്യം തെറ്റാണ്. നൂറ്റി എൺപത് പണിക്ക് ഈ പറമ്പിലെ പണി മൊത്തം തീർന്നതാണ്. അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ചില്ലാനം രൂപയ്ക്ക് പണി മൊത്തം തീർന്നു. അത് മൂന്ന് തവണയാണ് ഈ റോഡ് ചെത്തിയത്. മൂന്ന് തവണ റോഡ് ചെത്തി വേലി വെച്ചു, പണിയും തീർന്നു. പിന്നെ തെങ്ങിന് തടവെടുത്തു, പിന്നെ ഏലത്തിന് കുഴിയെടുത്തു. ഏലം ഇവർ ഏലം നട്ടപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നിയമവിരുദ്ധമായ പണി ഞാൻ ചെയ്യില്ല, എനിക്ക് പണിക്കൂലി കിട്ടിയില്ലെങ്കിൽ എനിക്ക് എൻ്റെ ഉപജീവനം നടക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇവർ അഞ്ച് മസ്റ്ററോളെടുത്ത് ഇതുവരെ എൻ്റെ പേര് വെച്ചിട്ടില്ല.
ഏറ്റവും ഒടുവിലായി പ്രധാനമന്ത്രിക്ക് പരാതി അയച്ച് ജോലിക്കായി കാത്തിരിക്കുകയാണ് ഈ വയോധിക. ഇതേസമയം ലക്ഷ്മിക്കുട്ടിയമ്മയെ മസ്ട്രോളിൽ പേര് ചേർത്താൽ മറ്റുള്ളവർ ജോലിക്കിറങ്ങുവാൻ തയ്യാറാകാത്തതാണ് പ്രതിസന്ധിയെന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.